എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ട്രിപ്പിൾ ട്രിക്സിനെ കുറിച്ചാണ്. ഈ ട്രിപ്പിൾ ട്രിക്സ് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ പുരുഷ പങ്കാളിയെ മാക്സിമം നിങ്ങൾക്ക് ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് തീർച്ചയായും മനസ്സിലാക്കി വെക്കുക. പലർക്കും അറിയാം ലിംഗം വായിടുന്ന രീതി, അതുപോലെ തന്നെ 69 എന്ന രീതിയൊക്കെ പലർക്കും അറിയുന്ന രീതിയാണ്. എന്നാൽ ട്രിപ്പിൾ ട്രിക്സ്, ഈ ട്രിക്സ് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഏത് രതിമൂർച്ച സംഭവിക്കാത്ത സ്ത്രീക്കും പുരുഷനും പെട്ടെന്ന് ഇത് ഫലവത്താവും. പുരുഷന്മാരുടെ കേസിൽ രതിമൂർച്ച സംഭവിക്കില്ല എന്നത് പ്രസക്തമല്ല. സ്ത്രീയുടെ കാര്യങ്ങളിലാണ് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് രതിമൂർച്ച വളരെ പതുക്കെ സംഭവിക്കൂ, ചിലർക്ക് സംഭവിക്കാതിരിക്കുകയും ചെയ്യാം. എന്നാൽ ഈ ട്രിക്സ് നിങ്ങൾക്ക് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ഫലപ്രദമാണ്. അപ്പോൾ നമുക്ക് ട്രിക്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ട്രിക്സ് എന്ന് പറയുന്നത് പുരുഷൻ്റേത് പറയുകയാണെങ്കിൽ ലിംഗത്തെ ഉത്തേജിപ്പിക്കുന്ന രീതിയാണ്. അഥവാ ലിംഗത്തെ ആദ്യം തന്നെ നിങ്ങളുടെ ലിംഗം പുരുഷൻ്റെ അഥവാ അതിൻ്റെ ആ ഒരു തറ്റത്ത് നാവ് കൊണ്ട് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയാണ്. അത് നാവിൻ്റെ തുമ്പ് ഉപയോഗിച്ച് നന്നായി ലിംഗത്തിൻ്റെ തറ്റം നന്നായി റൊട്ടേറ്റ് ചെയ്ത് ആ ഭാഗം ചെയ്തു കൊടുക്കാം. രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ നാവിൻ്റെ ടേസ്റ്റ് ബഡ്സ് അഥവാ നാവിൻ്റെ സെൻറ്റർ ഉപയോഗിച്ച് പുരുഷൻ്റെ ലിംഗത്തിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ലിംഗത്തിൻ്റെ ആ ഒരു അറ്റ ഭാഗത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായി ആ ഭാഗങ്ങളിൽ മാത്രം റൊട്ടേറ്റ് ചെയ്ത് സ്ക്രബ് ചെയ്യുക. ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തീർച്ചയായും പുരുഷനിൽ ഒരു പ്രോസസ്സിങ് അവിടെ നടക്കും. മൂന്നാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ കൈകൾ ഒന്നുകിൽ പുരുഷൻ്റെ ലിംഗത്തിലായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ മലദ്വാരത്തിന് ചുറ്റും കൈകൾ ഏൽക്കുക. അനൽ സെക്സ് പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. എന്നാൽ ചിലർ ആസ്വദിക്കും, മറ്റു ചിലർക്ക് താല്പര്യമുണ്ടാവില്ല. താല്പര്യമില്ലാത്ത കേസാണ് നിങ്ങൾക്ക് ആ ഭാഗത്ത് വിരൽ കൊണ്ടുള്ള പ്രയോഗം നടത്താം ഈ ഒരു സമയവേളയിൽ. ഇത് സ്ത്രീകൾക്കും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. സ്ത്രീകൾക്കും ഇതുപോലെ തന്നെ ആ സമയത്ത് ഒരേ സമയം അവരുടെ യോനിപാനം ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ വിരലുകൾ അവരുടെ മലദ്വാരത്തിൻ്റെ ആ ഭാഗങ്ങളിലായി നിങ്ങൾക്ക് വീണമീട്ടാം. ഇത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ രതിമൂർച്ച സ്ത്രീകൾക്ക് പ്രാപ്തിയാകുന്ന ആ ഒരു ടൈം ചെയ്തു കൊടുക്കുന്ന ആ ഒരു വേള തന്നെയാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്, ഈ ഒരു ട്രിപ്പിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പുരുഷനിലും സ്ത്രീയിലും മാക്സിമം ഫലവത്താണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് കൂടി ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് രതിമൂർച്ച സംഭവിക്കാത്ത പുരുഷനോ സ്ത്രീയാണെങ്കിൽ ഈ ഒരു ട്രിക്ക് കൂടി നിങ്ങളൊന്ന് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇതുപോലെ ട്രിക്സുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.